ഇടതില്ലെങ്കിൽ മുസ്ലിങ്ങൾ രണ്ടാം തരം പൗരന്മാരാകുമെന്നത് വെറും തമാശ മാത്രം. സിപിഎമ്മിനെതിരെ സാദിഖലി തങ്ങൾ. സിപിഎമ്മിനെതിരെ രൂക്ഷ വിമർശനമുയർത്തി രംഗത്തെത്തിയിരിക്കുകയാണ് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. സിപിഎമ്മിന്റെ മുസ്ലിം വിരുദ്ധ പ്രചാരണം ബിജെപിക്ക് സഹായകമാകുന്നുവെന്ന് സാദിഖലി തങ്ങൾ ലീഗ് മുഖപത്രമായ ചന്ദ്രികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇടതില്ലെങ്കിൽ മുസ്ലിങ്ങൾ രണ്ടാം തരം പൗരന്മാരാകുമെന്നത് തമാശയാണ്. സമസ്തയെ രാഷ്ട്രീയ കവലയിലേക്ക് വലിച്ചിഴയ്ക്കാൻ സിപിഎം ശ്രമിച്ചു. ഇതിന് സിപിഎമ്മിന് ശക്തമായ പ്രഹരം കിട്ടിയെന്നും സിപിഎം വിതയ്ക്കുന്നതിന്റെ ഫലം കൊയ്യുന്നത് ബിജെപി ആണെന്നും അദ്ദേഹം പറഞ്ഞു. മതനിരാസത്തിലൂന്നിയ കമ്മ്യൂണിസത്തെ മതങ്ങളുടെ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞാണ് സിപിഎം കേരളത്തിൽ മാർക്കറ്റ് ചെയ്യുന്നത്. ഇരുതല മൂർച്ചയുള്ള തന്ത്രങ്ങളാണ് ഇതിന് സിപിഎം തെരഞ്ഞെടുക്കുന്നത്. ജനങ്ങളോട് ശരിയായ രാഷ്ട്രീയം പറയാനില്ലാതാകുമ്പോൾ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കുതന്ത്രങ്ങൾ പുറത്തെടുക്കുന്നത് സിപിഎമ്മിന്റെ സ്ഥിരം ശൈലിയാണെന്നും സാദിഖലി ആരോപിച്ചു. കോഴിക്കോട് എം.കെ. രാഘവനെതിരെ കരീം കെയായും വടകരയിൽ ഷാഫി പറമ്പിലിനെതിരെ വ്യാജ കാഫിർ സ്ക്രീൻഷോട്ടായും വന്നത് ഇതിന്റെ ഉദാഹരണങ്ങളാണ്. കേരളത്തിൽ നടക്കുന്ന മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങൾ ബിജെപിക്ക് സഹായകമായി. ഏക സിവിൽ കോഡ്, സവർണ സാമ്പത്തിക സംവരണം, മുത്തലാഖ് നിരോധനം, ലവ് ജിഹാദ് എന്നിവ ആദ്യം ഉന്നയിച്ചത് സിപിഎം ആണ്. കേരളത്തിൽ സച്ചാർ സമിതി റിപ്പോർട്ട് അട്ടിമറിച്ചതും മുസ്ലിം സംവരണം വെട്ടിക്കുറച്ചതും സിപിഎം സർക്കാരുകളാണ്. ഇസ്ലാമോഫോബിയയാണ് പിണറായി പോലീസിന്റെ മുഖമുദ്രയെന്ന് ഘടകകക്ഷിയായ സിപിഐ പോലും ആരോപിച്ചു. ഇത്തവണ സമസ്തയെ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴയ്ക്കാനാണ് പൊന്നാനിയിൽ സിപിഎം ശ്രമിച്ചത്. സമുദായത്തിലെ സംഘടനകളുടെ പൊതു പ്ലാറ്റ്ഫോമാണ് മുസ്ലിം ലീഗ്. വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിൽ അധിഷ്ഠിതമായി മതനിരാസ അടിത്തറയുള്ള കമ്മ്യൂണിസ്റ്റുകൾക്ക് സമസ്തയെ ശിഥിലമാക്കാൻ മോഹമുണ്ടാകാം. ലീഗും സമസ്തയും തമ്മിലുള്ള ഹൃദയബന്ധത്തെക്കുറിച്ച് സിപിഎമ്മുകാർ ഇനിയുമേറെ പഠിക്കാനുണ്ട്. ഇന്ത്യയുടെ ആത്മാവ് മതേതരവും ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ സഹന സാമീപ്യവുമാണ്. സ്നേഹപ്പൊയ്കയിൽ വിഷം കലർത്തുന്നവർക്ക് വൈകാതെ വാളെടുത്തവൻ വാളാൽ എന്ന അവസ്ഥ ഉണ്ടാകുമെന്നും സാദിഖലി തങ്ങൾ ചൂണ്ടിക്കാട്ടി. ഇക്കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ മലബാറിലെ മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ എൽഡിഎഫിനുണ്ടായ തിരിച്ചടി അക്ഷരാർത്ഥത്തിൽ സിപിഎമ്മിനെ ഞെട്ടിച്ചിരുന്നു. ന്യൂനപക്ഷ പ്രീണനമെന്നാരോപിച്ച് ഭൂരിപക്ഷ സമുദായവും ഭൂരിപക്ഷ പ്രീണനമെന്നാരോപിച്ച് ന്യൂനപക്ഷവും എൽഡിഎഫിനെ കൈവിടുന്ന അവസ്ഥ മാറ്റിയെടുക്കുവാൻ പാർട്ടിക്ക് ഒരുപാട് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്നാണ് സാദിഖലി തങ്ങളുടെ വാക്കുകൾ നൽകുന്ന സൂചന.